മർച്ചന്റ് അസോസിയേഷൻ പരപ്പനങ്ങാടി യൂണിറ്റ് നിർധന വ്യാപാരിക്ക് നിർമ്മിച്ചു നൽകുന്ന സ്നേഹ വീടിന്റെ സമർപ്പണം ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുമെന്ന് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ദീർഘകാലം കേരളീയ കച്ചവട സംഘശക്തിക്ക് ദിശാബോധമേകി കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അധ്യക്ഷനായിരുന്ന ടി നസറുദ്ദീന്റെ ഓർമ്മയിലാണ് പരപ്പനങ്ങാടി മർച്ചന്റ് അസോസിയേഷൻ സ്നേഹവീട് നിർമ്മിച്ചു നൽകുന്നത്. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി സ്നേഹവീടിന്റെ താക്കോൽദാനം നിർവഹിക്കും.
മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ പദ്ധതിയാണ് ഒരു സ്നേഹ വീട് നിർമ്മിച്ചു നൽകുക എന്നുള്ളത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് പി നസറുദ്ദീൻ സാഹിബിൻ്റെ സ്മരണയ്ക്ക് പേരിലാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. ഒരു അനവധി വീടുകൾ ഓരോ യൂണിറ്റുകളും നിർമ്മിച്ച് നൽകുന്നുണ്ട്, ഓരോ മണ്ഡലങ്ങളും ഒക്കെയായിട്ട്. പരപ്പനങ്ങാടി യൂണിറ്റിൻ്റെ വീടിൻ്റെ താക്കോൽദാനം നാളെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ബഹുമാനപ്പെട്ട സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും മലപ്പുറം ജില്ലാ പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി നിർവഹിക്കും. ആ ചടങ്ങിൽ ജില്ലയുടെ സെക്രട്ടറി, ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി, ട്രഷറർ, മണ്ഡല നേതാക്കൾ, മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ തന്നെ നാളത്തെ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്.
പരപ്പനങ്ങാടി മർച്ചന്റ്സ് അസോസിയേഷൻ പുതുതായി ആവിഷ്കരിച്ച മരണാനന്തര സഹായ പദ്ധതിയുടെ പ്രഖ്യാപനവും ചൊവ്വാഴ്ച നടക്കും. ഒരു വ്യാപാരി മരിച്ചാൽ ആശ്രിതർക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ നേതൃത്വം നൽകി വരുന്ന മുപ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപയായി ഉയർത്തിയാണ് പരപ്പനങ്ങാടി മർച്ചന്റ്സ് അസോസിയേഷൻ പുതിയ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. വ്യാപാരി സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള വ്യാപാരികളുടെ ആശ്രിത കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നൽകി വരുന്നുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. അശാസ്ത്രീയമായ തെരുവ് കച്ചവടത്തിനെതിരെ പ്രാദേശിക ഭരണകൂടം തുടരുന്ന ഉദാര സമീപനം പ്രതിഷേധാർഹമാണെന്നും പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് അഷ്റഫ് കുഞ്ഞാവാസ്, സ്നേഹവീട് നിർമ്മാണ committee chairman Chukkan Ibrahim Haji, merchants association general secretary Mujeeb Dildar, taluk secretary Firoz ceramic, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit secretary M V Siyad, Jaleel red rose എന്നിവർ സംബന്ധിച്ചു. News bureau, Parappanangadi.